വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ രാജി ആവശ്യം ശക്തമാകുന്നു. രാജിവെക്കാതെ രാഹുലിനെ സംരക്ഷിക്കരുതെന്ന കടുത്ത നിലപാടിലാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രാഹുലിനെതിരെ നിലപാടെടുത്തുവെന്നാണ് സൂചന. ആരോപണങ്ങളിൽ കൂടുതൽ വിശദീകരണം നൽകാൻ വാർത്താ സമ്മേളനം വിളിച്ചെങ്കിലും പിന്നീടത് അവസാന നിമിഷം റദ്ദാക്കി. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണിതെന്നാണ് സൂചന. ഇതിനിടെ വനിതാ കമ്മീഷൻ രാഹുലിനെതിരായ ആരോപണത്തിൽ സ്വമേധയാ കേസെടുത്തു. ഇതോടെ നിയമപരമായും രാഹുലിന് കുരുക്ക് മുറുകുകയാണ്. രാഹുലിനെതിരായ പുതിയ തെളിവുകൾ പുറത്തു വന്നതാണ് പാർട്ടി നിലപാട് കടുപ്പിച്ചതിന് കാരണം. ഗർഭചിത്രത്തിന് യുവതിയെ നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണവും പുറത്തുവന്നു.
എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ ഫേസ്? എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ എന്റെ സീരിയസ് സംസാരിക്കും. ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന അല്ലെങ്കിൽ ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. ഇത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
തന്റെ പ്രവൃത്തി പോലെ.
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു പോട്ടെ, താൻ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോടോ ആദർശം? ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്താ ഉദ്ദേശിക്കുന്നെന്ന് പറ. തനിക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും?
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താൻ ഇങ്ങനെ പിഴയ്ക്കുന്നു.
ഞാനൊരു നായ്ക്കളേന്ന് ചാടിയിട്ട് നിന്റെ പേര് ചോദിക്കും, എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആകും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. എനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, ഇത് മാത്രം.
താനിപ്പോ തന്റെ കാര്യമല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
ഞാൻ എന്റെ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ ഇമോഷന്റെ കാര്യമല്ലേ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യമാണോ താൻ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യം മാത്രമാണോ താൻ പറഞ്ഞേ?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്തും താൻ പറയും. താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
ഞാൻ എടത്തിലോ നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്?
തന്നോട് എന്താണോ ചെയ്തത്?
നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്. താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും.
താനിപ്പ ചെയ്യുന്നത്
താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്? ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയില്ല.
പറയും.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഒരു പണിയും ചെയ്യില്ല. തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താൻ കൊല്ല്.
ഇതാണ് ആ പെൺകുട്ടിയുടെ ഓഡിയോ പുറത്തു വന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ ചെറിയ തോതിലൊന്നുമല്ല ബാധിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതേസമയം രാവിലെ രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതോടെ വിവാദം അവസാനിച്ചുവെന്നും പാർട്ടിക്ക് മുന്നിൽ പരാതിയില്ലെന്നുമായിരുന്നു നേതാക്കളുടെ വിശദീകരണം.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ. ഞാനെന്താ പറഞ്ഞത്? ഞങ്ങൾ ഈ കാര്യം ഗൗരവമായി പരിശോധിക്കും, വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കും. അതിൻ്റെ ഒന്നാം ഘട്ടമായി വിത്തിൻ 24 hours ഒരു പരാതി പോലും ഇല്ലാതിരുന്നിട്ടും അദ്ദേഹം രാജിവെച്ചു. ബാക്കി പാർട്ടി അത് പരിശോധിക്കും, അന്വേഷിക്കും. അതിനൊരു പ്രൊസീജിയറുണ്ട്, സിസ്റ്റമുണ്ട്. എന്നിട്ട് നോക്കാം. പിന്നെ ഈ പറയുന്ന ആളുകൾ, ബഹളം ഉണ്ടാക്കുന്ന ആളുകളൊക്കെ അവരുടെ കാര്യത്തിൽ അവരെന്താണ് ചെയ്തത് എന്ന് അവരൊരു ആത്മപരിശോധന നടത്തണമല്ലായിരിക്കും.
And I think this chapter is over because he has resigned from the Youth Congress. So far to the party, no complaint has come from any person, any woman, or any family against Rahul. From the party, we didn't receive any complaint. We came to know from various media where some people are complaining. So Rahul said it very clearly what he has said, and he has resigned from the Youth Congress. It is not a legal battle. It is not a complaint against the battle which we are doing. It is on a moral ground what Rahul has decided and he has done.
And I will ask now the other parties, they should also do the same way. He has not been removed, he has resigned. Even today also I spoke to the KPCC president. We didn't get any kind of complaint, and not in the police station also there is no FIR lodged against him. That chapter 2 days before is over. I will ask the opposition party to look into their party matters first and then tell about.
ഒരു കോടതി വിധിയോ ഒരു FIR അതല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിന്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ അതിൽ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തന്റെ രാജ്യം അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാറിൽ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നതിന്റെ കാര്യത്തിലൊക്കെ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ വാർത്തകൾ കൊടുക്കുന്ന, ടൈറ്റിൽ കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി എന്നുള്ളത്.
ഇതാണ് ഈ വിഷയത്തിൽ ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇതുവരെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. പക്ഷേ വലിയ വെല്ലുവിളിയാണ് കാത്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം നിലപാട് കടുപ്പിക്കുന്നു എന്ന സൂചനയാണ് ഇതുവരെ പുറത്തു വരുന്നത്. വാർത്താ സമ്മേളനം വിളിച്ച വാർത്താ സമ്മേളനം റദ്ദാക്കേണ്ടി വന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. കാരണം പാർട്ടി നേതൃത്വത്തിന്റെ സമ്മർദ്ദമാവാം. ഒരുപക്ഷെ തന്റെ വാദം ഒന്നുകൂടി വിശദീകരിക്കാനാവും രാഹുൽ ശ്രമിച്ചത്. പക്ഷേ അത് പാർട്ടി അംഗീകരിച്ചിട്ടില്ല. രാഹുലിന്റെ രാജിയിലേക്ക് കാര്യങ്ങൾ പോകുമോ? എന്താണ് രാവിലെ നേതാക്കൾ രാഹുലിനെ ന്യായീകരിച്ചതാണ്, പിന്നീട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പുറത്തു വന്ന ഈ ശബ്ദലേഖനമൊക്കെ അതിന് സമ്മർദ്ദത്തിന് പുതിയ കാരണമായി മാറിയിട്ടുണ്ടോ?
സജിത്ത്, അതായത് കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗം നേതാക്കളാണ് ഇപ്പോൾ രാജിവെക്കേണ്ടതില്ല, അതായത് പാർട്ടി ആഭ്യന്തര അന്വേഷണം നടത്തട്ടെ, അതിൽ രാഹുലിന്റെ വിശദീകരണം കൂടെ കേൾക്കട്ടെ, അതിനുശേഷം മാത്രം തുടർ നടപടികൾ ഹൈക്കമാൻഡിന്റെ അനുമതിയോടെ ഈ വിഷയത്തിൽ കൈക്കൊണ്ടാൽ മതി, രാഹുൽ ഗാന്ധി അന്തിമ തീരുമാനമെടുക്കട്ടെ എന്ന നിലപാട് ഒരു വിഭാഗം നേതാക്കൾക്കാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനേക്കാൾ ഗുരുതരമായ ചില പരാതികളെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം വ്യക്തിപരമായി അറിവുണ്ട് എന്ന സൂചനകൾ കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വരുന്നുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പിന്നീട് കഴിഞ്ഞ ദിവസവും ഇന്ന് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നിലപാട് ഈ വിഷയത്തിൽ അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് AICCയുടെ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി എല്ലാ അധ്യായവും അടഞ്ഞു, വിവാദങ്ങൾ അവസാനിച്ചു, രാഹുൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി, ഇനി അങ്ങനൊരു വിവാദത്തിന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കകം VD Satheesan അദ്ദേഹം നിലപാട് പറയുന്നു. പാർട്ടി നടപടിയാണ് രാഹുൽ ഒഴിയാൻ കാരണം, മറ്റ് പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്ന് തെളിയിക്കുന്നതായിരിക്കും തുടർ നീക്കങ്ങൾ എന്ന തരത്തിലുള്ള പ്രതികരണം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ കേട്ട ഈ ശബ്ദ സംഭാഷണം കൂടി പുറത്തു വരുന്നത്. അതിനു പിന്നാലെയാണ് വനിതാ കമ്മീഷൻ നേരിട്ട് ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിക്ക് നേരിടേണ്ടി വരുന്ന വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും അപ്പുറത്തേക്ക് കോൺഗ്രസ് പാർട്ടി മുഴുവൻ വെട്ടിലാകുന്ന, പ്രതിരോധത്തിലാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. അതുകൊണ്ട് ഇതുവരെ പ്രതിരോധിച്ച് നിന്നതുപോലെ കോൺഗ്രസ് നേതൃത്വത്തിനെ കയ്യും കെട്ടി നോക്കി നിന്നുകൊണ്ട് ഇത് കേവലം ഗൂഢാലോചനയുടെ ഫലമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാവില്ല. അനിവാര്യമായ ഒരു രാജിയിലേക്ക് ഈ സാഹചര്യങ്ങൾ എത്തിക്കാനുള്ള സാധ്യതയാണ് ഏറുന്നത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ വെല്ലുവിളി ഏറുകയാണ്. കാരണം രാഹുലിനെ സംരക്ഷിച്ച് എങ്ങനെ മുന്നോട്ട് പോകുമെന്നതാണ് കോൺഗ്രസിന് മുന്നിൽ വരുന്ന ചോദ്യം. അടുത്ത മാസം നിയമസഭാ സമ്മേളനം ചേരേണ്ടതാണ്. നിയമസഭാ സമ്മേളനത്തിൽ സ്വാഭാവികമായും സർക്കാരിനെതിരെ വലിയ രാഷ്ട്രീയ ആയുധങ്ങൾ കൈവശമുള്ള കോൺഗ്രസിന് അതെല്ലാം മാറ്റിവെക്കേണ്ട ഗതികേട് ഈ രാഹുൽ രാജി ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാവുമെന്നതാണ് സാഹചര്യം. ഇതിനിടയിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അതുണ്ടാക്കുന്ന നിയമപ്രശ്നങ്ങളും പുതിയൊരു വെല്ലുവിളിയായി രാഹുലിന് മുന്നിൽ ഉണ്ട് താനും. യുവതികളുടെ വെളിപ്പെടുത്തലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പ്രതിഷേധം തുടരുകയാണ്. CPM-ഉം BJP-യും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് കോഴിക്കോട് വടകരയിൽ രംഗത്ത് വന്നു. വടകരയിൽ ഷാഫി പങ്കെടുത്ത പരിപാടിയിലേക്ക് CPM പ്രവർത്തകർ മാർച്ച് നടത്തി. രാഹുലിനെ സംരക്ഷിക്കുന്നത് VD സതീശനും ഷാഫി പറമ്പിലുമാണെന്ന് പ്രവർത്തകർ ആരോപിക്കുന്നു.
എട്ടോളം സ്ത്രീകള് മാങ്കൂട്ടത്തിനെതിരെ വന്നു. എട്ടോളം സ്ത്രീകൾ തെളിവായിട്ട് വന്നു. എന്തുകൊണ്ടാണ് പ്രതിഷേധിക്കാത്തത്? എന്തുകൊണ്ടാണ്? ഈ വടകര അങ്ങാടിയിൽ നടന്നു പോകുന്ന ആളാണ് മാങ്കൂട്ടം. ഷാഫിയുടെ വലകൈയാണ്. ഈ വടകര പ്രതിഷേധിക്കുകയാണ്. വടകര അങ്ങാടി മൊത്തം പ്രതിഷേധിക്കുകയാണ്. ഒരു ട്രാൻസ്ജെൻഡർ അടക്കം. എന്നിട്ടും ഈ MP ഒരു ഉളുപ്പില്ലാണ്ട് ഈ ടൗണിൽ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാല് ഈ കേരളത്തിന് തന്നെ നാടകമാണ്, കേരളത്തിന് തന്നെ അപമാനമാണ്. ഇതിനെതിരെ വടകരയിലുള്ള യുവത പ്രതിഷേധിക്കുകയാണ്.
തൃശ്ശൂരിലും മറ്റൊരു വ്യത്യസ്ത പ്രതിഷേധം നടന്നു. തൊട്ടിൽ കെട്ടിക്കൊണ്ടായിരുന്നു അവിടെ മഹിളാ മോർച്ചയുടെ പ്രതിഷേധമുണ്ട്.
ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരെ വരെ രാഹുൽ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ. അത് ശക്തവും കൃത്യവുമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്ത്രീകൾ ഇന്ന് പൊതു മാധ്യമ രംഗങ്ങളിലേക്ക് വളരെ സജീവമായിട്ട് വന്നിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ MLA ആയിട്ട് തുടരാൻ അദ്ദേഹത്തിന് ഒരു അർഹതയുമില്ല. ഈ തെളിവുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ രാജിവെക്കണമെന്ന് BJP ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തുടക്കത്തിൽ തന്നെ സമരത്തിന് ഇറങ്ങിയത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ രാജിവെക്കണം എന്നുള്ള പ്രസ്താവന അതിനെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി അദ്ദേഹം ഒഴിഞ്ഞത്. ആ പദവിയല്ല, സംഘടനാപരമായിട്ടുള്ള പദവി എന്തുമായിക്കൊള്ളട്ടെ, അത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയിരിക്കുന്ന വ്യക്തി, അതായത് കോൺഗ്രസിന്റെ മെമ്പർഷിപ്പിൽ നിന്നും ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. കോൺഗ്രസിന്റെ മെമ്പർഷിപ്പിൽ നിന്നും ഒഴിവാക്കുന്ന വ്യക്തിയെ പേറി നടക്കേണ്ട ഒരു ബാധ്യത പൊതുസമൂഹത്തിനില്ല. ആ പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ആ ഒരു MLA പദവി രാജിവെക്കണം എന്നുള്ള ആവശ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
അങ്ങനെ ശക്തമായ പ്രതിഷേധ പരിപാടി നടക്കുന്നു. ഇതിനിടയിൽ കേരള ശാസ്ത്രോത്സവം സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലെ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയ മന്ത്രി വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്കാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. മറ്റന്നാൾ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഹാളിലാണ് യോഗം നടക്കുന്നത്. യോഗത്തിന്റെ അധ്യക്ഷനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിനെതിരെ മറ്റു വിമർശനങ്ങളും ഉണ്ടാവുന്നുണ്ട്. പോകുന്നിടത്തെല്ലാം മുട്ടയിട്ട് പോകുന്നയാളാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. ഇത്തിരിയില്ലാതെ ഒത്തിരി നാറില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികൾ ഓരോന്നായി പുറത്തു വരുന്നു. രാഷ്ട്രീയക്കാർക്ക് വ്യക്തിശുദ്ധി വേണമെന്നും വെള്ളാപ്പള്ളി പറയുന്നു.
പണ്ടത്തെ കാലമല്ല, ഇന്ന് വിദ്യാഭ്യാസപരമായി വളരെ ഉയർന്ന ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ സ്വഭാവശുദ്ധി എന്ന് പറഞ്ഞ പൊതുപ്രവർത്തനത്തിൽ ഒരു മാനദണ്ഡമായി ഉണ്ടാകുന്നത് ജനപ്രീതി നേടാൻ ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. ആ സ്വഭാവശുദ്ധി ഇല്ലാത്തവനെ ജനം അങ്ങേയറ്റം വെറുക്കും എന്നുള്ളത് മാങ്കൂട്ടത്തിൻ്റെ തന്നെ തെളിവ്. കുറേ വലിയ കൊമ്പനായിട്ട് വലിയ കൊമ്പനാനെ കൊണ്ട് കുലുക്കി നിന്ന ആളല്ലേ, രണ്ട് കൊമ്പ് ഒടിഞ്ഞ് കാലും ഒടിഞ്ഞ് ഇപ്പോൾ ഒരു കിടക്കല്ലേ നിലത്ത്. ഇപ്പോൾ MLA സ്ഥാനം വരെ ഉപേക്ഷിക്കേണ്ട ദുരവസ്ഥയിലേക്ക് എത്തിയില്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ VD സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും മുന്നിൽ നിരവധി പരാതികൾ കിട്ടിയിട്ടും നടപടിയെടുത്തില്ലെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj. രാഹുലിനെതിരെ കേസില്ലെന്ന വാദം കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
അനുഭവമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരം പെൺകുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ നടത്തുമ്പോൾ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുന്നു.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം തുടരും. പരാതി പറഞ്ഞ സ്ത്രീകളെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്ന പ്രവർത്തകരെ അണിനിരത്തി നേരിടുമെന്നും VK Sanoj പറഞ്ഞു.
ഇപ്പൊ കോൺഗ്രസിന്റെ സൈബർ കൂട്ടങ്ങൾ സംഘടിതമായിട്ടല്ലേ ഈ പെൺകുട്ടിക്ക് നേരായിട്ട് സൈബർ അറ്റാക്ക്.